എനിക്കൊരു ലോൺ ആവശ്യമുണ്ട്. അപ്പോൾ ഞാൻ ഏഹ്, ശരിക്കും പറഞ്ഞാൽ ഞാൻ നേരിട്ട് ബാങ്കിനെ സമീപിക്കുന്നു. അതുപോലെ തന്നെ ഏഹ്, മറ്റൊരു സൈഡിൽ ഞാനൊരു കൺസൾട്ടൻസി ആയിട്ടും പോകുന്നു. അപ്പോൾ ഇത് രണ്ടും തമ്മിലുള്ളൊരു വ്യത്യാസം അതെങ്ങനെ ഇപ്പോൾ ഏത് അതിൻ്റെ ഒരു റിസൾട്ടിലേക്ക് എത്തുമ്പോൾ ഇതിൻ്റെ ഒരു വ്യത്യാസം ഒന്ന് പറയാമോ?
തീർച്ചയായിട്ടും ഈ നമ്മളിപ്പോൾ ആദ്യത്തെ ഒരു ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് ഞാൻ നേരിട്ട് ബാങ്കിൽ പോകുന്നു എന്ന് പറയുന്നത് ഏകദേശം നമ്മൾ എൻ്റെ വീടിൻ്റെ അടുത്തൊരു മെഡിക്കൽ ഷോപ്പുണ്ട്. ഏഹ് എനിക്ക് പനി വന്നാൽ മെഡിക്കൽ ഷോപ്പിൽ പോയിട്ട് ഒരു ഗുളിക വാങ്ങിച്ച് കഴിച്ചാൽ എൻ്റെ പനി മാറുമെന്ന് പറയുന്നതിന് അതായിരിക്കും അതിനൊരു ഉദാഹരണം ഞാൻ വിചാരിക്കുന്നത്.
ഓക്കെ
സെക്കൻഡറി കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പോവാം, നല്ല അറിവുള്ള ഒരാളാണ്, അവൻ്റെ ബിസിനസ്സിനെ സഹായിക്കാൻ പറ്റുന്ന ഒരു ബാങ്ക് മാനേജർമാർ അല്ലെങ്കിൽ അവൻ്റെ ബിസിനസ്സിന് യോജിച്ച രീതിയിൽ അങ്ങനെ ഡിസൈൻ ചെയ്ത് കിട്ടുന്ന ഒരു ബാങ്ക് ഉണ്ടെങ്കിൽ പോകുന്നതിന് തെറ്റൊന്നുമില്ല, ഒരു കൺസൾട്ടൻ്റ് ആവശ്യമൊന്നുമില്ല. പക്ഷേ ഞാൻ പറയും ഏത് ഏരിയയിലും ഇപ്പോൾ ഈ ലോൺ എടുക്കുക എന്നുള്ളത് മാത്രമല്ല, എല്ലാ ഏരിയയിലും ഒരു നല്ലൊരു കൺസൾട്ടൻറ്റിൻ്റെ ആവശ്യം നല്ലതാണ്. കാരണം ഇതെല്ലാം തന്നെ ഇൻഫോർമേഷൻ ബേസ്ഡാണ്. ഇപ്പോൾ സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയിൽ ഉള്ള ലോൺ സ്കീമുകളായിരിക്കില്ല മറ്റൊരു ബാങ്കിൽ, യൂണിയൻ ബാങ്കിൽ അല്ലെങ്കിൽ ബാങ്ക് ഓഫ് ബറോഡയിൽ.
ഓക്കെ ഓക്കെ
വ്യത്യസ്തമായ ലോൺ സ്കീമുകൾ ഓരോ ബാങ്കിനുണ്ട്, ഓരോ പീരീഡിലേക്കുള്ള ലോണുകളുണ്ട്. അല്ലെങ്കിൽ അവൻ്റെ സെക്യൂരിറ്റി കുറഞ്ഞ് ചെയ്യുന്ന, ഇപ്പോൾ ഉദാഹരണത്തിന് ഒരു ബാങ്ക് അമ്പത് ശതമാനം സെക്യൂരിറ്റി ചെയ്യും, മറ്റ് ബാങ്ക് നൂറ്റമ്പത് ശതമാനം സെക്യൂരിറ്റി വയ്ക്കും, സെക്യൂരിറ്റി കൂടുതൽ സെക്യൂരിറ്റി വാങ്ങിച്ചു വയ്ക്കും. അപ്പോൾ ഒരു ഇൻട്രസ്റ്റിംഗ് ആയ ഒരു കാര്യമുണ്ട്, ഞാനത് സുജീഷിനോട് പറയാം. അതായത് ചില ബാങ്കുകളെല്ലാം തന്നെ ലോൺ എടുക്കാൻ ചെല്ലുന്ന സമയത്ത് അവൻ്റെ സെക്യൂരിറ്റി അവൻ്റെ വീട് വാങ്ങിച്ചു വയ്ക്കും, അവൻ്റെ അപ്പൻ്റെ അമ്മയുടെ പേരിലുള്ള വീട് വാങ്ങിച്ചു വയ്ക്കും, പെങ്ങളുടെ വീട് വെച്ച് അയലക്കാരൻ്റെ വീടെല്ലാം വാങ്ങിച്ചു വയ്ക്കും ഉറപ്പിന് വേണ്ടിയിട്ട്. ഞാൻ എൻ്റെ അടുത്ത് വരുന്നൊരു കസ്റ്റമർ, ഇപ്പോൾ ഒരു കൺസൾട്ടൻ്റ് എന്നുള്ള എൻ്റെ അടുത്ത് വന്ന കസ്റ്റമർ ഒരു കസ്റ്റമർ ആണെന്നുണ്ടെങ്കിൽ ഞങ്ങൾ ഒരു റീസണബിളായിട്ട് ചിലപ്പോൾ ഒരു അമ്പത് ശതമാനം സെക്യൂരിറ്റി കൊടുക്കുകയുള്ളൂ, അല്ലെങ്കിൽ എഴുപത് ശതമാനം സെക്യൂരിറ്റി, വേണേൽ നൂറ് ശതമാനം സെക്യൂരിറ്റി, ഏറ്റവും നൂറ് ശതമാനം സെക്യൂരിറ്റി കൊടുക്കുകയുള്ളൂ.
okay okay
കാരണം വെച്ചാൽ ഒരു ബിസിനസ്സാണ്, എല്ലാ സെക്യൂരിറ്റിയും അവൻ്റെ വാങ്ങി വെച്ച് കഴിഞ്ഞാൽ എന്താ സംഭവിക്കുകയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവന് ചിലപ്പോൾ ഒരു പക്ഷേ എല്ലാ ഒരുപോലെ പോകണമെന്നില്ല. അതായത് അവന് ചില സമയത്ത് അവൻ്റെ വരുമാനം കുറയാം, ഇപ്പോൾ കോവിഡ് വന്ന പോലത്തെ സമയത്തോ അല്ലെങ്കിൽ വേറെ സമയത്ത് അവന് വരുമാനം കുറയാം.
അതെ അതെ കയറ്റിറക്കങ്ങളുണ്ടാകും.
അപ്പോൾ നമ്മുടെ അടുത്ത് വേറെ സെക്യൂരിറ്റി നമ്മുടെ അടുത്ത് അവൈലബിൾ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും, നമ്മൾ ഒന്നില്ലെങ്കിൽ കെ എസ് എഫ് ഇയിൽ പോയി കൊണ്ട് വെച്ചിട്ട് കുറച്ച് പൈസ എടുക്കും, അല്ലെങ്കിൽ വേറെ ലോക്കൽ സൊസൈറ്റി കൊണ്ട് വെച്ച് പൈസ എടുത്ത് ആ കമ്മിറ്റ്മെൻറ്റ് നമ്മൾ നിറവേറ്റും. എല്ലാ സെക്യൂരിറ്റി നമ്മൾ ബാങ്ക് വാങ്ങി വെച്ചിട്ടുണ്ടെങ്കിൽ അവനെ രണ്ട് കൈയും രണ്ട് കാലും കെട്ടിയിട്ട് പോലത്തെ ഒരു സംഭവമാണ്.
ഓക്കെ ഓക്കെ ഓക്കെ
ഏത് ബാങ്ക് മാനേജർമാരാണ് പോസിറ്റീവ്, ഏത് ബാങ്കാണ് പോസിറ്റീവ്, ഈ അല്ലെങ്കിൽ ഏത് ലെവലിൽ. അപ്പോൾ ഒരു ചില ബാങ്കുകളുടെയൊക്കെ ലോൺ അഞ്ച് കോടി പാസ്സാണെങ്കിൽ ഹെഡ് ഓഫീസിൽ പോകണം. ചിലപ്പോൾ അത് ബ്രാഞ്ചിലെ മാനേജർക്ക് തന്നെ അഞ്ച് കോടി പാസ്സാക്കാൻ പവറുണ്ടാവും. പവറുണ്ടായിട്ട് മാത്രം കാര്യമില്ല, ഏത് മാനേജർമാരാണ് ഇത് എക്സസൈസ് ചെയ്യുന്നത്. ഇപ്പോൾ ഒരു ഒരു സുജീഷ് ഒരു ബിസിനസ്സുകാരനാണെങ്കിൽ രാവിലെ തുടങ്ങി വൈകുന്നേരം വരെ എനിക്ക് എൻ്റെ സ്കീമിനനുസരിച്ച് ലോൺ കിട്ടുമെന്ന് വെച്ചിട്ട് കയറി ഇറങ്ങി നടക്കാൻ പോയി കഴിഞ്ഞാൽ സുജീഷിൻ്റെ ബിസിനസ് ശരിയാവോ?
അതെ അതെ അതെ.
ആവില്ലല്ലോ. എന്ന് പറഞ്ഞ പോലെ അത് ഞങ്ങളുടെ ജോലിയാണ്. അപ്പം ഞങ്ങൾ ഇങ്ങനെ അന്വേഷിച്ച് നടക്കുമ്പോൾ ഞങ്ങൾക്കറിയാം ഇത് ഇന്ന ആളാണ് പോസിറ്റീവ്, ഇന്ന ആൾ നെഗറ്റീവാണ്, അവിടെ കൊടുക്കണ്ട.
ഓക്കെ
ഓക്കെ, ഇതാണ് ഒരു കൺസൾട്ടൻറ്റിനെ ഏൽപ്പിച്ചാലുള്ള ഏറ്റവും വലിയ ഗുണം.
ഉം, ഉം, ഉം. ഓക്കെ ഓക്കെ.
പിന്നെ ജനങ്ങൾക്കൊരു തെറ്റിദ്ധാരണയുണ്ട്, കൺസൾട്ടൻറ്റ് അതിനകത്ത് ഉണ്ടെങ്കിൽ എന്തോ ഒരു കൺസൾട്ടൻറ്റും ബാങ്കും തമ്മിൽ എന്തൊരു ടൈപ്പ്.
ടൈപ്പ് ഉണ്ട്.
ഒരു ടൈപ്പും ഇല്ല.
ഉം, ഉം.
എല്ലാ ബാങ്കും തുറന്നിരിക്കുന്നത് എന്തിനാ? എല്ലാ ബാങ്കും തുറന്നിരിക്കുന്നത് എന്താണ്? ലോൺ കൊടുക്കാനാണ്. മെയിൻ ആക്ടിവിറ്റി എന്ന് പറഞ്ഞാൽ ലോൺ കൊടുക്കുക, ഡെപ്പോസിറ്റ് വാങ്ങുക, അതല്ലേ?
ഓക്കെ ഓക്കെ.
എല്ലാ ബാങ്കിലെ മാനേജർമാർക്ക് എന്തുണ്ടാവും? ടാർഗറ്റ് ഉണ്ടാവില്ലേ?
ഉം, ഉം.
അവർ ആഗ്രഹിക്കുന്നത് എന്താണ്? നല്ലൊരു ക്ലയൻറ്റിനെയാണ്. ആണോ?
അതെ അതെ അതെ.
സുജീഷ ആഗ്രഹിക്കുന്നത് നല്ലൊരു ക്ലയൻറ്റിനല്ലേ?
തീർച്ചയായിട്ടും.
എല്ലാ ബാങ്ക് മാനേജർമാരും ആഗ്രഹിക്കുന്ന നല്ലൊരു ക്ലയൻറ്റിനെയാണ്.
ഉം, ഉം.
അവർക്ക് നല്ല ക്ലയൻറ്റിനെ കിട്ടിയാൽ മതി, അല്ലാതെ അവർക്ക് വേറൊരു ഉദ്ദേശങ്ങളില്ല.
ഉം, ഉം.
നല്ല ക്ലയൻറ്റ് ആഗ്രഹിക്കുന്നത് എന്താണ്? നല്ലൊരു ബാങ്കിനെയാണ്. ഇതിനെ തമ്മിൽ കൂട്ടി യോജിപ്പിക്കുക എന്നുള്ളതാണ് ഒരു കൺസൾട്ടൻ്റ് ജോലി.
Okay okay.
അപ്പോൾ ഇതിനകത്ത് വേറെ ഒരു ഒരു വേറൊരു ഹിഡൻ മറ്റേ ബ്രൈബറി അങ്ങനെ ഒന്നും ഒരു പരിപാടിയില്ല.
ഹിഡൻ അജണ്ട ഒന്നുമില്ല. ഉം, ഉം, ഉം.
മനസ്സിലായില്ല? അങ്ങനെയുള്ള ആൾക്കാരായിട്ട് ഞങ്ങൾ ഡീല് ചെയ്യാറില്ല. ആർക്കാണോ ജെന്യുവനായിട്ട് നല്ലൊരു ക്ലയൻറ്റിനെ വേണ്ടത് ആ ബാങ്കിൽ നല്ലൊരു ക്ലയൻറ്റിനെ ഞങ്ങൾ കൊടുക്കും.
ഉം, ഉം.
ഏത് ക്ലയൻറ്റിനാണോ അവൻ്റെ നല്ലൊരു ബാങ്കിനെ വേണ്ടത്, അവൻ്റെ സ്കീമിനനുസരിച്ച് ബാങ്കിനെ വേണ്ടത്, അവർക്ക് ഞങ്ങൾ കൊടുക്കും. ഞങ്ങൾ ഞങ്ങളുടെ ഫീസ് ഞങ്ങൾ വാങ്ങും, അത്രയേ ഉള്ളൂ. ഞങ്ങൾ ആ ഒരു പരിപാടി മാത്രമേ ചെയ്യുന്നുള്ളൂ.
ഉം, ഉം, ഉം.
അപ്പോൾ ഇരുപത് വർഷമായിട്ട് ചെയ്ത് സക്സസ് ആയിട്ട് പോകുന്നു.
നമ്മുടെ ഒരു ക്ലയൻ്റ് ഉണ്ട് ഇപ്പോൾ കോഫി കാരവാൻ എന്ന് പറഞ്ഞിട്ട് മറൈൻ ഡ്രൈവിൽ ഫേം നടത്തുന്ന അനന്തു എന്ന് പറഞ്ഞിട്ടാണ്. അപ്പോൾ അദ്ദേഹം ഈ ഒരു പ്രോപ്പർട്ടി വെച്ചിട്ടാണ് ലോൺ നടത്തിയത്. അദ്ദേഹം ഒരു ഇൻ്റർവ്യൂവിൽ, നമ്മുടെ ഒരു ഇൻ്റർവ്യൂവിൽ പറഞ്ഞതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അഞ്ച് കോടിക്ക് അദ്ദേഹം ഒരു പ്രോജക്റ്റ് കൊടുത്തു. പക്ഷേ ബാങ്ക് പാസ്സാക്കിയ അത്രയും ഒരു എമൗണ്ട് ആയിരുന്നില്ല. പക്ഷേ ഇങ്ങനൊരു സിറ്റുവേഷൻ നമ്മൾ ത്രൂ പോകുമ്പോൾ ഉണ്ടാകാറുണ്ടോ?
ഞങ്ങൾ ഒരു പ്രപ്പോസൽ കൊടുത്തു കഴിഞ്ഞാൽ ഞങ്ങൾ ക്ലയൻറ്റായിട്ട് ഞങ്ങൾ സംസാരിക്കും. നമ്മൾക്ക് ഒരു ക്ലയൻറ്റിന് ഒരു പ്രൊജക്റ്റ് തയ്യാറാക്കുമ്പോൾ ക്ലയൻറ്റ് ആ പ്രൊജക്റ്റിനെ പറ്റി നല്ല ധാരണ ഉണ്ടാവണം. എങ്ങനെയെങ്കിലും ഇപ്പോൾ ഒരു ഓഡിറ്റർ അടുത്ത് പോയി, ചരണ അടുത്ത് പോയി, അല്ലെങ്കിൽ കൺസൾട്ടൻ്റ് അടുത്ത് പോയിട്ട് എനിക്ക് ഇത്ര ലോൺ വേണം, എനിക്ക് എൻ്റെ കാര്യങ്ങൾ ഇങ്ങനെയാണ്, എനിക്ക് മിഷനറി ഇത്രയുണ്ട്, എനിക്ക് ബിൽഡിങ്, എങ്ങനെയെങ്കിലും ഇത്ര ലോൺ വേണമെന്ന് പറഞ്ഞാൽ നമ്മൾ സമ്മതിക്കില്ല. ഞങ്ങൾ പറയും എന്തിനാ അപ്പോൾ ഈ ലോൺ എടുത്താൽ നിങ്ങൾ നടക്കുമോ, ഇത്രയും പൈസ മതിയോ?
ഉം, ഉം.
നമ്മൾ ഫൈനലി അവർ അറൈവ് ചെയ്യണ ഫിഗർ കിട്ടിയില്ലെങ്കിൽ നമ്മൾ കസ്റ്റമറോട് നമ്മൾ എടുക്കണ്ടെന്ന് പറയാറുള്ളൂ. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ അത് അവൻ്റെ പ്രൊജക്റ്റ് നടക്കില്ല, അവൻ തീരും.
അതെ അതെ അതെ.
നമ്മൾ ചോദിച്ച പൈസ കിട്ടിയില്ലെങ്കിൽ ആ ബാങ്കിൽ നിന്ന് പൈസ എടുക്കാതിരിക്കുക ആദ്യം തന്നെ.
ഉം, ഉം.
ഞാൻ പറയുന്നത് ചോദിച്ച പൈസ കൊടുക്കാതിരിക്കരുത് ഒരു ബാങ്കും, അല്ലെങ്കിൽ ആ പ്രൊജക്റ്റ് നടക്കില്ല. അതുപോലെ തന്നെ ചോ അവൻ്റെ ആവശ്യമുള്ളതിൽ കൂടുതൽ പൈസ കൊടുക്കുകയും ചെയ്യരുത്, അപ്പോഴും അവൻ നശിക്കും.